AWC users അഥവാ Anganwadi ഉപയോക്താക്കൾ എന്ന രജിസ്റ്ററിനെ കുറിച്ചും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. AWC users എന്ന രജിസ്റ്റർ ഓപ്പൺ ചെയ്യുന്നതിനായിട്ട് പോഷൻ ട്രാക്കറിലെ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ AWC users എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. മലയാളത്തിലാണെങ്കിൽ Anganwadi ഉപയോക്താക്കൾ എന്നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിൽ AWC users എന്ന രജിസ്റ്റർ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇതിൽ ഇതേ രീതിയിൽ ഈ ഒരു പച്ച ഡോട്ടിന് നേരെ നമ്മുടെ അങ്കണവാടിയിൽ വർക്ക് ചെയ്യുന്ന Anganwadi ടീച്ചറുടെയും Anganwadi ഹെൽപ്പറുടെയും പേരുകൾ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പച്ച ഡോട്ടിന് നേരെ കാണുന്ന Anganwadi ടീച്ചറുടെയും Anganwadi ഹെൽപ്പറുടെയും പേരുകൾ ഇപ്പോൾ നിലവിൽ നമ്മുടെ അങ്കണവാടിയിൽ വർക്ക് ചെയ്യുന്ന Anganwadi ടീച്ചറുടെയും Anganwadi ഹെൽപ്പറുടെയുമാണെന്ന് ഉറപ്പുവരുത്തണം. ഇനി അഥവാ നിലവിൽ വർക്ക് ചെയ്യുന്ന Anganwadi ടീച്ചറുടെയും ഹെൽപ്പറുടെയും പേരിന് പകരം തൊട്ട് മുമ്പ് വർക്ക് ചെയ്തിരുന്ന ടീച്ചറുടെയോ ഹെൽപ്പറുടെയോ പേരാണ് കാണുന്നത് എങ്കിൽ നിലവിൽ വർക്ക് ചെയ്യുന്ന Anganwadi ടീച്ചറുടെയും ഹെൽപ്പറുടെയും പ്രൊഫൈലുകൾ പോഷൻ ട്രാക്കറിൽ ചേഞ്ച് ചെയ്തിട്ടില്ല, അതല്ലെങ്കിൽ മാറ്റം വരുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ചേഞ്ച് ചെയ്തിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ NNM help ഡെസ്കുമായോ അതല്ലെങ്കിൽ സൂപ്പർവൈസറുമായോ ബന്ധപ്പെട്ട് നിങ്ങളുടെ പ്രൊഫൈലുകൾ ചേഞ്ച് ചെയ്യേണ്ടതാണ്. അത്തരത്തിൽ പ്രൊഫൈലുകൾ ചേഞ്ച് ചെയ്തതിന് ശേഷം പിന്നീട് നിങ്ങളുടെ eKYC update ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, AWC users എന്ന ഈ ഒരു രജിസ്റ്ററിൽ Anganwadi ഹെൽപ്പറുടെ പേര് കാണുന്നില്ല, ടീച്ചറുടെ പേര് മാത്രമേ കാണുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹെൽപ്പറുടെ പ്രൊഫൈൽ പോഷൻ ട്രാക്കറിൽ ചേർത്തിട്ടില്ല എന്നാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ അങ്കണവാടിയിൽ ഹെൽപ്പർ ഇല്ല, വേക്കൻ്റ് ആണ് എങ്കിൽ ഇത്തരത്തിൽ കാണപ്പെടില്ല. ഇനി അഥവാ ഹെൽപ്പർ ഉണ്ടായിട്ടും ഇത്തരത്തിൽ ഹെൽപ്പറുടെ പേര് കാണുന്നില്ല എങ്കിൽ നിങ്ങൾ ഉടനെ NNM help ഡെസ്കുമായോ സൂപ്പർവൈസറുമായോ ബന്ധപ്പെട്ട് ഹെൽപ്പറുടെ പ്രൊഫൈൽ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് AWC users എന്ന രജിസ്റ്ററുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്.